പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
താന്തോന്നി തുരുത്ത് പ്രശ്നത്തിന് പരിഹാരമായതായി മന്ത്രി പി രാജീവ്. താന്തോന്നി തുരുത്തിൽ വെള്ളം കയറുന്നത് തടയാൻ ബണ്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടലെടുത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രശ്നപരിഹാരത്തിനായി മന്ത്രി നേരിട്ട് യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിന്റെ തീരുമാനപ്രകാരം ജിഡ പുതിയ നിർമ്മാണ രീതി തയ്യാറാക്കി. ഇതിന് തീരദേശ പരിപാലന അതോറിറ്റി അംഗീകാരം നൽകി. നിർദ്ദിഷ്ട ബണ്ടിന്റെ വീതി 5-ൽ നിന്ന് 3 മീറ്ററായി ചുരുക്കിയും കണ്ടൽ സംരക്ഷിക്കുന്ന വിധം നിർമ്മാണ പദ്ധതി മാറ്റിയുമാണ് പ്രശ്നം പരിഹരിക്കാൻ വഴിയൊരുക്കിയത്. ബണ്ടിന്റെ ഉയരവും പുനഃക്രമീകരിച്ചു. ഇപ്രകാരം ജിഡ തയ്യാറാക്കിയ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടതോടെ ഇത് സംബന്ധിച്ച ആശങ്കകൾ ഒഴിവായി. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടതായും മന്ത്രി പറഞ്ഞു.
എറണാകുളം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി വന്നിരുന്ന താന്തോന്നിത്തുരുത്തിൽ നമ്മുടെ ഈ കാലാവസ്ഥ വ്യതിയാനമെല്ലാം മൂലം തുടർച്ചയായിട്ട് വെള്ളം കയറുന്ന പ്രശ്നമുണ്ടായിരുന്നു. താന്തോന്നി തുരുത്ത് എന്നുള്ളത് എറണാകുളത്തിനും മുളവുകാടിനും ഇടയിലുള്ള ഒരു 43 ഏക്കർ വിസ്തൃതിയുള്ള 65 കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ കയറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ബണ്ട് കെട്ടുന്നതിനുള്ള പ്രപ്പോസൽ അംഗീകരിക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോസ്റ്റൽ റെഗുലേഷൻ മാനേജ്മെൻറ്റ് അതിൻ്റെ അതോറിറ്റി അവർ നോക്കുമ്പോൾ നിയമാനുസൃതമായിട്ട് അംഗീകാരം നൽകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. ആ സാഹചര്യത്തിലാണ് അവിടുത്തെ താമസിക്കുന്ന ആളുകൾ വലിയ പ്രക്ഷോഭത്തിലേക്ക്, നഗരത്തിലേക്ക് വന്നുള്ള പ്രക്ഷോഭത്തിന് തയ്യാറായത്. അപ്പോൾ ജിഡയാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ജിഡയുടെ ഫണ്ടിൽ നിന്നാണ് ഈ ബണ്ട് നിർമ്മിക്കുന്നത്. അതിനുശേഷം ഇവരുടെ പ്രക്ഷോഭം വന്നതിന് ശേഷമാണ് അവിടെ മേയറും MLA-യും എല്ലാം ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി, അവിടുത്തെ കൗൺസിലർ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അവരുടെ എല്ലാ സാന്നിധ്യത്തിൽ നമ്മുടെ ജില്ലാ കളക്ടറും ഞാനും ചേർന്ന് ആ ഒരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ വച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ് KCSWMA ഉയർത്തിയിട്ടുള്ളത്, അപ്പോൾ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉയർത്തിയ പ്രശ്നങ്ങൾ ഓരോന്നും സൂക്ഷ്മമായി പരിശോധിക്കുകയും അതിനനുസൃതമായി നിയമാനുസൃതമായി അനുമതി ലഭിക്കാൻ കഴിയാവുന്ന മാറ്റങ്ങൾ ആ പദ്ധതിക്കകത്ത് ഞാൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ വരുത്തുകയുണ്ടായി. അങ്ങനെയാണ് 5 മീറ്റർ ആ വിഡ്ത്ത് 3 മീറ്ററാക്കി കുറയ്ക്കുന്നതിനും മാംഗ്രൂവ്സിനെ ടച്ച് ചെയ്യാതെ തന്നെ ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു പുതിയ പ്രപ്പോസൽ തയ്യാറാക്കി. ആ പ്രപ്പോസൽ ഇപ്പോൾ ഇന്ന് ചേർന്നിട്ടുള്ള അതോറിറ്റി അംഗീകാരം നൽകിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
News bureau, Kochi.